Hi everyone, welcome back to Chemistry Tips. നമ്മുടെ ടെക്നിക്കൽ എഫ് എസ് ഒ അല്ലേ, അതിൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, അതേപോലെ സിലബസും വന്നിട്ടുണ്ട്. അപ്പോൾ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ആണ്, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. എക്സാം ഡേറ്റ് എന്നാന്ന് നിങ്ങൾക്കറിയാമോ? അതെ, ഇന്നലെയായിരുന്നു അതിൻ്റെ ഡേറ്റ് വന്നത്, ജൂൺ പന്ത്രണ്ട്. ഇഷ്ടമാതിരി സമയം പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ യൂട്യൂബിൽ ക്ലാസ് ഞാനിടും. സിലബസ് ബേസ് ചെയ്തിട്ടല്ല, ഇത് മുൻപ് ഈ എക്സാം നടന്നിട്ടുള്ളതാണ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു. അപ്പോൾ ആദ്യം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി complete previous question paper food safety related ആയിട്ടും ഈ ടെക്നിക്കൽ എഫ് എസ് ഒയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് എക്സ്പ്ലനേഷനോട് കൂടിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നന്നായി പഠിക്കുക, ജൂണിൽ അടിപൊളിയായിട്ട് എക്സാം എഴുതുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. ഇതിൽ നമുക്ക് തന്നിരിക്കുന്നത് ഫുഡ് കെമിസ്ട്രി പത്ത് മാർക്ക്, ഫുഡ് മൈക്രോബയോളജി പത്ത് മാർക്ക്, ഫുഡ് ടെക്നോളജി പത്ത് മാർക്ക്, ഫുഡ് എഞ്ചിനീയറിംഗ് പത്ത് mark, food safety and standards ഇരുപത്തഞ്ച് മാർക്കിനുണ്ട്. Laboratory ecosystem of F S S A I ten mark, food quality analysis fifteen mark, general aptitude and general knowledge ten mark. അപ്പം ഈ ജി കെ എന്ന് പറയുന്ന പോർഷൻ ഇവിടെ ക്ലാസ്സിലെടുക്കുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. സബ്ജക്റ്റിൻ്റെ ഒപ്പം നമ്മുടെ സിലബസിൽ ഇതുണ്ടെങ്കിൽ തീർച്ചയായും അതിന് വേണ്ട കാര്യങ്ങൾ ഇവിടെ എടുത്തു തരും കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട, പത്ത് മാർക്ക് നമുക്ക് വെറുതെ കളയാവുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുഡ് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ കുറേയൊക്കെ നമ്മുടെ എഫ് എസ് ഒ ആയിട്ട് മാച്ച് ചെയ്തിട്ടുള്ളതാണ്. ഫുഡ് മൈക്രോബയോളജി എഫ് എസ് ഒയിൽ വരുന്നുണ്ട്, ഫുഡ് ടെക്നോളജി എഫ് എസ് ഒയിൽ വരുന്നുണ്ട്, ഇത് വരുന്നില്ല. ഫുഡ് എഞ്ചിനീയറിംഗ് വരുന്നില്ല. ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഇപ്പോഴത്തെ സിലബസിലില്ല, മുന്നത്തെ സിലബസിലൊക്കെ ഉണ്ടായിരുന്നു. Then laboratory ecosystem അത് മുന്നത്തെ നമ്മുടെ സിലബസിൽ വന്നിട്ടില്ല. Food quality analysis F S ഒയിൽ വന്നിട്ടില്ല. ഓക്കെ, ജനറലും എഫ് എസ് ഒയിലില്ല. അപ്പം നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് എഫ് എസ് ഒയുടെ സെയിം സിലബസ് ആണോ എന്ന്. അതിനുള്ള ആൻസറാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. എഫ് എസ് ഒയിൽ വരുന്ന പോർഷൻസ് ആണ് ഇവിടെ ടിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ, ബാക്കിയുള്ളതൊന്നും എഫ് എസ് ഒയിലില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ്. അപ്പോൾ ഫുഡ് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ chemical composition of food, structure and function of micro and macro and micro nutrients, ഇതെല്ലാം അതേപടി വരുന്നതാണ്. അപ്പോൾ ഫുഡ് കെമിസ്ട്രി എന്ന് പറയുന്ന പോർഷൻ അങ്ങനെ കിടക്കുന്നുണ്ട് ഉണ്ടല്ലോ. ഫുഡ് കെമിസ്ട്രിയിൽ അതിൻ്റെ composition, molecular biology, food analysis, adulteration, additives, overview of anti nutritional factors, food fortification, ഇത് അങ്ങനെ നമ്മുടെ എഫ് എസ് ഒയിൽ വരുന്ന ഭാഗമാണ്. അപ്പോൾ എഫ് എസ് ഒക്ക് വേണ്ടി നന്നായി പഠിച്ച ഒരാൾക്ക് ഈ ഭാഗം ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഫുഡ് മൈക്രോബയോളജിയാണ്. അതിനകത്ത് ജനറൽ മൈക്രോബയോളജി, അതുപോലെ microbial spoilage, food borne disease, ഇതൊക്കെ നമ്മൾ എഫ് എസ് ഒയുടെ സിലബസിൽ പഠിച്ചത് തന്നെയാണ് കേട്ടോ.
പിന്നെ ബെനിഫിഷ്യൽ മൈക്രോ ഓർഗാനിസം, അതിൻ്റെ റോളും ഫുഡ് പ്രോസസ്സിങ്ങിനകത്ത്, അതും കൂടി മൈക്രോ ബയോളജിയിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് ഫുഡ് ടെക്നോളജി. അതിൽ food preservation techniques, preservatives, packaging, additives, cereals and pulse processing, fruits and vegetable processing, പിന്നെ meat, poultry, fish processing, dairy technology, beverage, ഇത്രയും കാര്യങ്ങളാണ് ഫുഡ് ടെക്നോളജിയിൽ ഉൾപ്പെടുന്നത്. പിന്നെയുള്ള ഒരു ടോപ്പിക്, ഇത് നമുക്ക് തീരെ വരുന്നില്ല, നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു ടോപ്പിക്കാണ് ഫുഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ cleaning, grading, size reduction, mixing, filtration, evaporation, അങ്ങനെ കുറച്ച് പ്രോസസ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഫുഡ് എഞ്ചിനീയറിംഗിൽ വരുന്നത്. അത് നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു പോർഷനാണ് കേട്ടോ. പിന്നെ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ അതിൽ റൂൾസ്, അത് നമ്മൾ പഴയ എഫ് എസ് ഒ സിലബസ് വെച്ച് പഠിച്ചവരൊക്കെ പഠിച്ച ഭാഗങ്ങളാണ്. റൂൾസ്, റെഗുലേഷൻ, ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. ഇരുപത്തഞ്ച് മാർക്കിനോ മറ്റോ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ നന്നായി തന്നെ പഠിക്കേണ്ട ഒരു ഭാഗമാണ്. അതിൽ തന്നെ റെഗുലേഷൻസ്, സ്റ്റാൻഡേർഡ്സ്, then അങ്ങനെ കുറേ കാര്യങ്ങൾ, പാക്കേജിങ്, പ്രൊഹിബിഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ national international regulations, then national laws and സ്റ്റാൻഡേർഡ്സിൽ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഇവിടെ എഫ് എസ് ഒ പഠിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള M M P E D A, I S O, H S C C, അങ്ങനെ കുറേ കാര്യങ്ങൾ, കോഡെക്സ്, പിന്നെ ഈ ഓർഡറുകൾ, ഈ ഓർഡറുകളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഫ്രൂട്ട് പ്രോഡക്റ്റ് ഓർഡർ, വെജിറ്റബിൾ, ഇതൊക്കെ എപ്പോഴെപ്പോഴും ചോദിക്കുക എഫ് എസ് ഒക്ക് സ്ഥിരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിലും ഇട്ട് തന്നിരുന്നു. അപ്പോൾ ഈ ഒരു സിലബസിലെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഫ് എസ് ഒയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കാരണം അത് മാച്ചിങ് ആയതുകൊണ്ട് തന്നെ. ഓക്കെ, പിന്നെ വരുന്ന module laboratory ecosystem of F S S A I. ഇത് കുറച്ച് നമുക്കിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ തോന്നും. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഭാഗത്തുനിന്ന് അധികം വരിക. പിന്നെ എൻ എ ബി എൽ അങ്ങനത്തെ കാര്യങ്ങൾ I S ഒക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലെവലും കൂടുതലായിട്ട് ചോദിക്കാവുന്ന ഒരു മൊഡ്യൂളാണ് കേട്ടോ. എന്നാലും ഈസിയാണ്, കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുകയേ വേണ്ടുള്ളൂ, കാണാതെ ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ സെവൻത്ത് മൊഡ്യൂൾ. അപ്പോൾ കെമിസ്ട്രിക്കാർ ചോദിക്കും കെമിസ്ട്രിയിൽ നിന്ന് എന്താ വരുന്നത്? കെമിസ്ട്രിയിൽ നിന്ന് വരുന്ന വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അത് ഈ സ്പെക്ട്രോസ്കോപ്പി, ക്രോമറ്റോഗ്രഫി, ഇതൊക്കെ ഇവിടെയാണ് വരുന്നത്. Mass spectrometry, electrophoresis, A A S, A E S, ഇതൊക്കെയാണ് ഈ മൊഡ്യൂളിലാണ്, സെവൻത്ത് മൊഡ്യൂളിലാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. Le Chatelier principle, stoichiometry, laws of mass action, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഈ ഏഴാമത്തെ മൊഡ്യൂളിൽ മാത്രമേ കെമിസ്ട്രി വരുന്നുള്ളൂ. ഗ്രാവിമെട്രി, ടൈട്രിമെട്രി, അങ്ങനെയുള്ള കാര്യങ്ങൾ, അനലിറ്റിക്കൽ കെമിസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഹൈഫനേറ്റഡ് ടെക്നിക്സ് പറഞ്ഞു നമ്മൾ. Measurement of rheological properties, biological technique വരുന്നുണ്ട്, P C R, ELISA, R I D, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജനറൽ, ജനറൽ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. സാധാരണ ജനറൽ ഡിഗ്രി ലെവൽ എക്സാമിന് വരില്ല എന്നാണ്, പക്ഷേ അത് കട്ട് ചെയ്തിട്ടില്ല, പത്ത് മാർക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായും അങ്ങനെ വാരി വലിച്ചൊന്നും നമ്മൾ പഠിക്കില്ല, എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട.
ഇതിലേറ്റവും വലിയ ഭാഗ്യമായത് ഇപ്പോൾ രണ്ട് ബാച്ച് ഓൾറെഡി ഉണ്ട്. തേർഡ് ബാച്ച് നമ്മൾ വരുന്ന ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്യാനാണ്. ഏപ്രിൽ സെവനിനാണ് ഉദ്ദേശിക്കുന്നത്. പെരുന്നാളൊക്കെ ഇടയിൽ വരുന്നതുകൊണ്ടാണ് ഇത്രയും നീങ്ങുന്നത് കേട്ടോ. ഏപ്രിൽ ഏഴിന് തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ബാച്ചിലും നമ്മൾ ഇതേ സെയിം സിലബസാണ് ഫോളോ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. എല്ലാ ക്ലാസ്സുകളും എല്ലാം റെഡിയാണ്. ഇനി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തി പുതിയത് ചെയ്യാവുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം സിലബസ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നമ്പർ അറിയാലോ, nine six double three one two eight six five six. ഇതിലാണ് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ക്ലാസ് ഉണ്ടാവും. സിലബസിനെ ബേസ് ചെയ്തിട്ടല്ല, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ നമ്മുടെ F S O food safety ഓഫീസറിൻ്റെ question പേപ്പറും അതുപോലെ തന്നെ ടെക്നിക്കലിൻ്റെ മുന്നത്തെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അങ്ങനെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ മാത്രം ബേസ് ചെയ്തിട്ട് നമുക്ക് ഒത്തിരി ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് വിത്ത് എക്സ്പ്ലനേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആവുക, ഇന്ന് തന്നെ പഠിക്കാൻ തുടങ്ങിക്കോളൂ. ഈ ഒരു സിലബസിൻ്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടാം കേട്ടോ. അവിടെ പോയിട്ട് ഡൗൺലോഡ് ചെയ്തോളൂ. Okay, thank you.